ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളെ പുതിയൊരു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നത്തെ ഞങ്ങളുടെ ഈ ചാനലിൽ കാണിക്കുന്ന ഈ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എന്താന്ന് വെച്ചാൽ ഇവക്ക് നാല് വയസ്സ് തികഞ്ഞു. അത് തന്നെ നമ്മളെ ഇന്നത്തെ വിഷല്. ഏതായാലും കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കല്ലേ. അപ്പൊ നമുക്ക് എല്ലാവർക്കും കുടിക്കാൻ ചെറിയൊരു കേക്കൊക്കെ മുറിക്കല്ലേ? എന്നാ എല്ലാരും വരും, Come on. അപ്പൊ നമ്മുടെ കേക്ക് റെഡി, കണ്ടില്ലേ? ഇനി ആമി ഞാനും കൂടിക്കാണ്ട് മുറിക്കാണ്. നിങ്ങളെല്ലാരും കണ്ട് വിജയിപ്പിക്കീ.
അപ്പൊ ഞങ്ങൾ കേക്ക് കട്ടിങ്ങിലേക്ക് പോവാണേ. കട്ട് ചെയ്യാം. ആമി കട്ട് ചെയ്യൂ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
Happy birthday
Happy birthday to you.
happy birthday.
Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Selamat.
ഞങ്ങൾ വീഡിയോ കട്ടിങ്ങിലേക്ക് പോവാറേ.
വീഡിയോ കട്ട് ചെയ്യാനല്ല,
അല്ല, കേക്ക് കട്ട് ചെയ്യാം.
ഹലോ, അപ്പൊ നമ്മുടെ വീഡിയോ
പോവാണേ. അപ്പൊ നമ്മളെ Birthday ന്റെ കേക്ക് കട്ടിങ്ങിലേക്ക് പോവാണേ.
ഞാൻ പറഞ്ഞ എന്നാ കഴിഞ്ഞോളാം.
ആ ഇൻട്രോ ഞങ്ങൾ പറയണേ.
അത് ഓന്റെ വീഡിയോ അല്ലേ? ഓന്റെ വീഡിയോ ഞാൻ അങ്ങനെ പറയാം.
അമിഷ്ടായോ? ഇഷ്ടായോ?
എങ്ങനെയുണ്ട്? അടിപൊളിയായോ? ഇങ്ങനെ ഇങ്ങനെ ആക്ക്.
അത് നിങ്ങൾക്ക് തന്നായി പറ്റൂല, അവിടെ വെച്ചായി.
രണ്ട് കൈ.
ഇപ്പൊ എത്ര വയസ്സായി? അഞ്ച് വയസ്സോ?
അഞ്ചാമത്തെ വയസ്സ് ഞാൻ
We're here for you. It's your time to thrive. Happy birthday, you're a star. Blow those candles. Here you are. Dance and sing. It's all for you. The world's brighter 'cause of what.